സാരി ഫാഷനുകളുടെ ഐക്കോണിക് ബ്രാൻഡായ ശീമാട്ടി the great Indian sari എന്ന പുതിയ ഫാഷൻ ബ്രാൻഡ് പുറത്തിറക്കി. കൊച്ചിയിലെ ഫ്ളാഗ്ഷിപ്പ് ശീമാട്ടിയിൽ 31,000 സ്ക്വയർ ഫീറ്റിലാണ് പുതിയ ഷോറൂം ഒരുക്കിയിരിക്കുന്നത്.
ഇന്ത്യയിലെ 200-ലധികം സാരി ട്രഡീഷണലുകളിൽ നിന്നും ട്രഡീഷണൽ, ഫ്യൂഷൻ, മോഡേൺ ഡിസൈനുകളിൽ നിന്നും തെരഞ്ഞെടുത്ത 1 ലക്ഷത്തിലധികം സാരികളാണ് the great Indian sari എന്ന ബ്രാൻഡിന് കീഴിലായി ഒരുക്കിയിരിക്കുന്നത്. കൊച്ചിയിലെ ശീമാട്ടി ഫ്ളാഗ്ഷിപ്പ് ഷോറൂമിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ശീമാട്ടി സിഇഒയും ലീഡ് ഡിസൈനറുമായ ബീന കണ്ണൻ ബ്രാൻഡ് ഉദ്ഘാടനം ചെയ്തു. പാട്ടൂർ കോട്ടൺ, മംഗളഗിരി സിൽക്ക് കോട്ടൺ, ബാഗ്രു പ്രിന്റ്, പെൻ കലങ്കാരി തുടങ്ങി ഇന്ത്യയിലെ വൈവിധ്യമാർന്നതും മനോഹരവുമായ സാരികളുടെ ശേഖരമാണ് the great Indian sari എന്ന ബ്രാൻഡിന് കീഴിൽ ഒരുക്കിയിരിക്കുന്നത്. 275 രൂപ മുതൽ വിവിധ സ്റ്റൈലുകളിലും ഡിസൈനുകളിലുമുള്ള സാരികൾ ലഭ്യമാകുമെന്നതാണ് ബ്രാൻഡിന്റെ മറ്റൊരു പ്രത്യേകത. സാരി വെറുമൊരു വസ്ത്രം മാത്രമല്ല, മാറി മാറി വരുന്ന സ്റ്റൈലിന്റെ അടയാളം കൂടിയാണെന്നും ഗ്രേറ്റ് ഇന്ത്യൻ സാരി എന്ന ബ്രാൻഡിലൂടെ ഇന്ത്യയിലെ മികച്ച നെയ്ത്തുകലകളെ ഒന്നിച്ചു കൊണ്ടുവരികയും അതോടൊപ്പം സാരികളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസ് അവതരിപ്പിക്കുകയുമാണ് ലക്ഷ്യമെന്ന് ബീന കണ്ണൻ പറഞ്ഞു.
ധാരാളം ധാരാളം കോട്ടൺ ഇനങ്ങൾ നിങ്ങൾക്കായി ഇവിടെയുണ്ട്. ഗ്രേറ്റ് ഇന്ത്യൻ സാരി എന്ന ബ്രാൻഡ് കേരളത്തിലുടനീളവും ഷോപ്പ് ഇൻ ഷോപ്പായിട്ടും സ്റ്റാൻഡ് അലോൺ സ്റ്റോറായിട്ടും ഇന്ത്യയിലുടനീളവും ലോകത്തെമ്പാടും പോകാനാണ് ഉദ്ദേശം. ഇവിടെ 275 രൂപ തൊട്ട് ഉള്ള ധാരാളം വെറൈറ്റീസ് ഓഫ് കോട്ടൺ ഉണ്ട്. ഖാദി കോട്ടൺ, മൽ കോട്ടൺ, നോയൽ സിൽക്ക്, നോയൽ കോട്ടൺ, പിന്നെ വിദർഭ ബോർഡേഴ്സ്, പാട്ടൂർ കോട്ടൺ ഇത്യാദി. ഗ്രേറ്റ് ഇന്ത്യൻ സാരി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. എല്ലാ വധുക്കളെയും വരന്മാരെയും കാഷ്വൽ ഐറ്റങ്ങൾ വേണ്ടിയവരെയും എല്ലാവരെയും ക്ഷണിക്കുന്നു ശീമാട്ടിയുടെ ഈ പുതിയ ലോകത്തേക്ക്.
ആധുനികതയും പാരമ്പര്യവും കൈകോർത്ത് തയ്യാറാക്കിയ the great Indian സാരിയുടെ ഫ്ളാഗ്ഷിപ്പ് സ്റ്റോറിന്റെ ഉദ്ഘാടനം നാളെ കോട്ടയം ശീമാട്ടി ഷോറൂമിൽ നടക്കും. സിന്ദൂർ കളക്ഷൻ എന്ന പ്രത്യേക ഓണം കളക്ഷൻസ്, ഒരു വിവാഹത്തിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും ലഭ്യമാക്കിക്കൊണ്ട് വെഡ്ഡിംഗ് മാറ്റേഴ്സ്, സെലസ്റ്റ് എന്നീ ബ്രാൻഡുകൾ കോട്ടയത്ത് ഒരുക്കിയിട്ടുണ്ടെന്നും ബീന കണ്ണൻ വ്യക്തമാക്കി. Kerala Vision News, Kochi.